ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ ഇന്നലെ നടന്നിരുന്ന ചർച്ച പരാജയപ്പെടുമെന്നാണ് പൊതുവെ എല്ലാവരും വിലയിരുത്തിയിരുന്നത്. അതിനൊരു കാരണവുമുണ്ട്. ചർച്ച ആരംഭിക്കുന്നതിന്റെ തൊട്ടു മുമ്പ് വരെ അമേരിക്കയും ഇറാനും പരസ്പരം വെല്ലുവിളിക്കുകയും വലിയ രീതിയിലുള്ള സൈനിക നീക്കങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ചർച്ച കഴിഞ്ഞതിനു ശേഷം അമേരിക്കയും ഇറാനും അതുപോലെ മധ്യസ്ഥത വഹിച്ച ഒമാനും പ്രതികരിച്ചിട്ടുള്ളത് ഒന്നാം ഘട്ട ചർച്ച പോസിറ്റീവാണ് എന്നാണ്. ചർച്ച കഴിഞ്ഞ ഉടനെ തന്നെ UAE വിദേശകാര്യമന്ത്രിയായ അബ്ദുള്ള ബിൻ സാഹിദ് അൽ നഹ്യാൻ ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ച ഒമാൻ വിദേശകാര്യമന്ത്രിയായ അൽ ബുസൈദിയെ വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാരണം ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരിക്കുന്ന രാജ്യം UAE ആണ്. അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ ഇറാൻ അബുദാബി ആക്രമിക്കുമെന്നാണ് പുറത്തുവരുന്ന പല റിപ്പോർട്ടുകളും സൂചന നൽകുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയായ ഗിഡിയോൻ സെർ അബുദാബിയിലെത്തുകയും UAE വിദേശകാര്യമന്ത്രിയായ അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇസ്രായേലും UAEയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്ന് ഇരു രാഷ്ട്രങ്ങളും പരസ്പരം ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. മസ്കറ്റിൽ വെച്ച് നടന്ന ചർച്ചയിൽ അമേരിക്കയുടെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് എന്തുകൊണ്ടാണ് ഇറാന്റെ ആണവ പദ്ധതികളെ തങ്ങൾ എതിർക്കുന്നത് എന്ന കാര്യം മധ്യസ്ഥത വഹിക്കുന്ന ഒമാനെ അറിയിച്ചിരിക്കുകയാണ്. അതുപോലെ ഇറാൻ എന്തുകൊണ്ടാണ് തങ്ങൾ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്, എന്തുകൊണ്ട് തങ്ങൾ ആണവ പദ്ധതികൾ നിർത്തില്ല എന്ന കാര്യവും ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചി ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഒമാൻ വിദേശകാര്യമന്ത്രിയായ അൽ ബുസൈദിയെ അറിയിച്ചിട്ടുണ്ട്. 2 മണിക്കൂറിൽ കൂടുതൽ സമയമെടുത്തുകൊണ്ടാണ് ഇറാന്റെയും അമേരിക്കയുടെയും പ്രതിനിധികൾ ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ വാദം ഒമാൻ വിദേശകാര്യമന്ത്രിയും മധ്യസ്ഥനുമായ അൽ ബുസൈദിയെ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാം ഘട്ട ചർച്ച അടുത്ത ശനിയാഴ്ച നടക്കും. അടുത്ത ശനിയാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ട ചർച്ചയിൽ പ്രധാനപ്പെട്ട വിഷയം ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അമേരിക്കയും ഇറാനും ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടുകളിൽ വല്ല മാറ്റവും വരുത്തുമോ എന്ന കാര്യമാണ്. അടുത്ത ശനിയാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ട ചർച്ച വിജയിക്കുകയാണ് എങ്കിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ അമേരിക്കയും ഇറാനും നേരിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൂന്നാം ഘട്ട ചർച്ചയുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ നടന്ന ചർച്ചയ്ക്കിടെ ഇറാൻ വിദേശകാര്യമന്ത്രിയായ അബ്ബാസ് അറാക്ചിയും അതുപോലെ ട്രംപിന്റെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫും തമ്മിൽ പരസ്പരം കണ്ടിട്ട് പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അബ്ബാസ് അറാക്ചിയും വിറ്റ്കോഫും തങ്ങളുടെ നിലപാടുകൾ മധ്യസ്ഥനായ ഒമാൻ വിദേശകാര്യമന്ത്രി അൽ ബുസൈദിയെ അറിയിക്കുക മാത്രമാണ് ഇന്നലെ ചെയ്തിട്ടുള്ളത്.
അടുത്ത ശനിയാഴ്ച നടക്കാൻ പോകുന്ന ഇറാൻ അമേരിക്ക അതിനിർണായകമായ ചർച്ച വിജയിക്കുമോ അതോ പരാജയപ്പെടുമോ എന്നാണ് ലോകം ആകാംക്ഷയോടും ഭയത്തോടും കൂടി ഉറ്റുനോക്കുന്നത്. ഇതിനിടെ മിഡിൽ ഈസ്റ്റിലെത്തിയ അമേരിക്കയുടെ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പലായ USS Carl Vinson അറബിക്കടലിൽ എത്തിയിരിക്കുകയാണ്. അറബിക്കടലിൽ കാൾ വിൽസൺ പരിശീലനവും ആരംഭിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ USS call വിൽസണിലുള്ള വിമാനങ്ങൾ ഇന്ധനം നിറക്കുന്നതിനു വേണ്ടി അമേരിക്കയുടെ ഖത്തറിലുള്ള വ്യോമതാവളമായ അൽ ഹുദൈദ് എയർബേസിലെത്തുകയും അൽ ഹുദൈദ് എയർബേസിൽ നിന്ന് ഇന്ധനം നിറച്ചതിനു ശേഷം യുദ്ധവിമാനങ്ങൾ അറബിക്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന കാൾ വിൽസണിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്തിരിക്കുകയാണ്. USS call Wilson അകമ്പടിയായി നിരവധി ഡിസ്ട്രോയർ ഇനത്തിൽപ്പെട്ട യുദ്ധക്കപ്പലുകളും ഇപ്പോൾ അറബിക്കടലിൽ എത്തിയിരിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഇറാനും അമേരിക്കയും ഇതുവരെ എന്താണോ പറഞ്ഞിരുന്നത്, മസ്കറ്റിൽ അത് ആവർത്തിക്കുക മാത്രമാണ് ചെയ്തത്. ഇനി അടുത്ത ശനിയാഴ്ച നടക്കുന്ന ചർച്ചയിലാണ് അമേരിക്കയോ ഇറാനോ തങ്ങളുടെ നിലപാടുകളിൽ എന്തെങ്കിലും മാറ്റമുണ്ടാവുമോ എന്ന കാര്യം വ്യക്തമാക്കുക. അതുകൊണ്ട് തന്നെ അടുത്ത ശനിയാഴ്ച നടക്കുന്ന ചർച്ചയാണ് ഏറ്റവും നിർണായകം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട് എങ്കിലും അമേരിക്കയും ഇറാനും ഇതൊന്നും കാര്യമാക്കാതെ മറുഭാഗത്ത് വൻതോതിലുള്ള സൈനിക നീക്കങ്ങളും സൈനിക മുന്നൊരുക്കങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ശനിയാഴ്ച മസ്കറ്റിൽ വെച്ച് നടക്കുന്ന ഇറാൻ അമേരിക്ക ചർച്ച വിജയിക്കുമോ അതോ പരാജയപ്പെടുമോ എന്നത് കണ്ടറിയേണ്ടി വരും. ഒരു പക്ഷേ അതിനു മുമ്പ് തന്നെ അമേരിക്ക ഇറാനെ ആക്രമിക്കുവാനും സാധ്യതയുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇറാനും ഇപ്പോൾ ശക്തമായ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.